പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പായും പറയാം, മുമ്പോട്ടുള്ള യാത്രയിൽ ഇമ്പോസിബിളായി പലതും നീ കാണുന്നുണ്ടേലും നിന്റെ കണ്ണിൽ അത് മുഴുവൻ ഇമ്പോസിബിളാ. പക്ഷേ ദൈവത്തിന്റെ പക്കൽ അത് മുഴുവൻ പോസിബിളാ. നിന്റെ മുൻപോട്ടുള്ള പല കാര്യങ്ങളിലും നീ അസാധ്യങ്ങളാ കാണുന്നേ, പക്ഷേ ദൈവത്തിന്റെ പക്കൽ അത് മുഴുവൻ സാധ്യമാ. ആ മേഖലയിൽ ഒരു വിടുതൽ പ്രാപിക്കുവാൻ, ആ മേഖലയിൽ ഒരു ശുശ്രൂഷ പ്രാപിപ്പാൻ, ആ ഒരു വഴി തുറപ്പാൻ ഇമ്പോസിബിളാ, പക്ഷേ ദൈവത്തിനത് പോസിബിളാ. ഇവർ കല്ലറവാതിക്കെ ചെന്നപ്പം അവിടെ കണ്ട കാഴ്ച, കല്ലുരുണ്ട് മാറിയിരിക്കുന്നു, പടയാളികൾ രണ്ടും സ്ലൈനായി താഴെ കിടപ്പുണ്ട്. സ്തോത്രം. എൻ്റെ ഭാഷ പറഞ്ഞാൽ അവൾ ആ പടയാളികളുടെ അടുക്ക ചെന്ന് നിൽക്കുമ്പോൾ അവളെ വിരട്ടി ഓടിക്കുമെന്ന് ഭയപ്പെട്ട പടയാളികൾ അവിടെ കാൽപാദത്തിൽ കിടപ്പുണ്ട്. ഒരു കാര്യം ഇന്ന് പകൽ വ്യക്തമാ, നിനക്ക് വിരോധമായി നിൽക്കുന്ന ചിലത് നിന്റെ പാദപീഠത്തിൽ ആകുന്നത് എപ്പോഴാണെന്നറിയാമോ? പുനരുത്ഥാന ശക്തി ഇറങ്ങുമ്പോഴാ. ആ കല്ല് മാറി അതിൻ്റെ മേൽ ദൂതൻ ഇരുന്നുകൊണ്ട് പറയുക, ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന്? എന്നെ ശ്രദ്ധിച്ചാട്ടെ. ആ കല്ലിന്റെ താഴെ ഇരുന്നോണ്ട് ആ ദൂതൻ ഇത് പറഞ്ഞെങ്കിൽ ഈ ദൂതൻ വിടില്ല. അതിന്റെ മുകളിൽ ഇരുന്നോണ്ട് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം, നിന്റെ പ്രശ്നം ആ ഭാരമേറിയ കല്ലാണെങ്കിൽ അതിന് താഴെയല്ല ദൂതൻ, അതിന്റെ മുകളിലാ. ഇന്ന് പകൽ എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ തിരിക്കുന്നു. The Gospel of John chapter twenty. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ.
ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ മഗ്ദലക്കാരത്തി മറിയ രാവിലെ ഇരുട്ടുള്ളപ്പോൾ തന്നെ കല്ലറയ്ക്കൽ ചെന്നു. കല്ലറ വായ്ക്കൽ നിന്ന് കല്ല് നീങ്ങിയിരിക്കുന്നത് കണ്ടു. അവൾ ഓടി ശീമോൻ പത്രോസിന്റെയും യേശുവിന് പ്രിയനായ മറ്റേ ശിഷ്യന്റെയും അടുക്കൽ ചെന്നു. കർത്താവിനെ കല്ലറയിൽ നിന്ന് എടുത്തുകൊണ്ടുപോയി, അവനെ എവിടെ വെച്ചുവെന്ന് ഞങ്ങൾ അറിയുന്നില്ല എന്ന് അവരോട് പറഞ്ഞു. അതുകൊണ്ട് പത്രോസും മറ്റേ ശിഷ്യന്മാൻ ശിഷ്യനും പുറപ്പെട്ട് കല്ലറയ്ക്കൽ ചെന്നു. ഇരുവരും ഒന്നിച്ചോടി. മറ്റേ ശിഷ്യൻ പത്രോസിനേക്കാൾ വേഗത്തിലോടി. ആ.
മതി. ഈ വചനത്തിനകത്തൂടെ ദൈവാത്മാവ് നിങ്ങളോട് ഇടപെടുവാൻ ആഗ്രഹിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ അതിൻ്റെ ആദ്യത്തെ വാക്യത്തിലൂടെ ഞാൻ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നു. ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ ഇരുട്ടുള്ളപ്പോൾ തന്നെ മഗ്ദലക്കാരത്തിയായ മറിയ യേശു കർത്താവിൻ്റെ കല്ലറവാതിക്കൽ എത്തി. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് സംബന്ധിച്ച വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു അധ്യായമാണ് യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം.
കർത്താവായ യേശു ക്രിസ്തുവിനെ ക്രൂശിച്ച് അരിമത്തിയിലെ മന്ത്രിയായ യോസഫിന്റെ കല്ലറയിൽ അടക്കിയതിൻ്റെ മൂന്നാം ദിവസം, ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ, മഗ്ദലക്കാരത്തിയായ മറിയ യേശു കർത്താവിൻ്റെ കല്ലറവാതുക്കലെത്തി. താൻ ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ വേഷത്തിൽ മനുഷ്യനായി താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ആൽഫയും ഒമേഗയും അത്ഭുതത്തിന്റെ മന്ത്രിയും വീരനായ ദൈവവും നിത്യപിതാവ് സമാധാനത്തിന്റെ പ്രഭുവും വന്നവനും വരുവാനിരിക്കുന്നവനും ഇരുന്നവനും ഇരിക്കുന്നവനും സർവശക്തനും സർവവ്യാപിയും സർവജ്ഞാനിയുമാകുന്ന ദൈവം ആമീൻ വേഷത്തിൽ ദാസരൂപേണ മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് വന്ന് മാനവജാതിയുടെ പാപപരിഹാരത്തിനായി കാൽവറിയുടെ കുലക്കളത്തിൽ യാഗമായി അരിമത്തിയിലെ മന്ത്രിയായ യോസഫിന്റെ കല്ലറയിൽ അടക്കപ്പെട്ടതിൻ്റെ മൂന്നാമത്തെ ദിവസത്തെയാ ഇവിടെ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാളെന്ന് തിരുവചനം വ്യക്തമാക്കുന്നത്. ഇന്ന് പകൽ ഈ വേദപുസ്തകവുമായി ഞാനിവിടെ നിൽക്കുമ്പോൾ, ആരാധനയുമായി നിങ്ങൾ ദൈവസ്ഥാനത്തിലായിരിക്കുമ്പോൾ, മരിച്ചുപോയൊരു ദൈവത്തെക്കുറിച്ചല്ല ഇന്ന് പകൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നവനെ കുറിച്ചാ. ഇന്ന് പകൽ ഇതിന്റെ നടുവിൽ കടന്നു വന്നത് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നവനാ. അത് വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. യേശു കർത്താവ് ഒരു മതത്തിന്റെയും ദൈവമല്ല, യേശു കർത്താവ് ഒരു സംഘടനയുടെ ദൈവമല്ല, യേശു കർത്താവ് വിശ്വസിക്കുന്നവന്റെ ദൈവമാ. ഇന്ന് പകൽ ആരവനിൽ വിശ്വസിക്കുന്നോ, ആരവനെ കൈക്കൊള്ളുന്നോ, അവന്റെ ഉയർപ്പിന്റെ ശക്തി ഇന്ന് പകൽ അവർ അനുഭവിക്കും. അതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാ. മഗ്ദലക്കാരത്തിയായ മറിയ, അവളെക്കുറിച്ച് വേദപുസ്തകത്തിൽ അധികമായിട്ടൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ സ്വർഗത്തിലും ഭൂമിയിലും എന്നേക്കും സ്ഥിരമായിരിക്കുന്ന ദൈവത്തിന്റെ വചനത്തിനകത്ത് അവൾക്ക് സ്ഥാനമുണ്ടായത് ഇന്ന് പകലിലും ആ വ്യക്തിയെക്കുറിച്ച് ഇവിടെ ശുശ്രൂഷിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, അവൾ യേശുവിനെ കണ്ടെത്തിയത് കൊണ്ടാണ്. മഗ്ദലക്കാരത്തിയായ മറിയയുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസമുണ്ടായത്, അവളുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിച്ചത് അവൾ എന്ന് യേശുവിനെ കണ്ടെത്തിയോ ആ ദിവസമാണ്. പിശാചിന്റെ പിടിയിൽ അകപ്പെട്ട് ദുരാത്മാക്കളാൽ പിടിക്കപ്പെട്ട് പാപജീവിതം നയിച്ച ജീവിതം തകർന്നുകൊണ്ടിരുന്ന മഗ്ദലക്കാരത്തിയായ മറിയ എന്ന സ്ത്രീ ജീവന്റെ പുസ്തകമാകുന്ന ദൈവവചനത്തിനകത്ത്, ആമീൻ, ജീവിപ്പിക്കുന്ന പുസ്തകമാകുന്ന ദൈവവചനത്തിനകത്ത് സ്ഥാനം കണ്ടെത്തിയത് ജീവനുള്ള ദൈവത്തെ അവൾ കണ്ടെത്തിയത് നിമിത്തമാ. എന്നവൾ യേശുവിനെ കണ്ടെത്തിയോ അന്നവളുടെ ബന്ധനം അഴിഞ്ഞു. എന്നവൾ യേശുവിനെ കണ്ടെത്തിയോ അന്നവൾക്കൊരു പുതിയ വ്യക്തിത്വമുണ്ടായി. എന്നവൾ യേശുവിനെ കണ്ടെത്തിയോ അന്ന് മുതൽ അവളുടെ ജീവിതത്തിന് മാറ്റം സംഭവിച്ചു. ഇന്ന് പകൽക്കാലം ഒരു വലിയ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച വ്യത്യാസത്തിന്റെ കാരണം, നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ മാറ്റത്തിന്റെ കാരണം, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച വിടുതലിന്റെ കാരണം മറ്റൊന്നും കൊണ്ടല്ല, യേശു കർത്താവിനെ നിങ്ങൾ കണ്ടെത്തിയത് കൊണ്ട്, കർത്താവ് നിങ്ങളെ വിളിച്ചത് കൊണ്ട്. അത് വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാ. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും അവൻ ദൈവമക്കളാകുവാൻ അധികാരം തന്നിരിക്കുക. ദൈവവചനത്തിന്റെ ആഴത്തിൽ, ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം വ്യക്തമാ, യേശുവിനെ കണ്ടെത്തിയ യേശു ക്രിസ്തുവിലായിരിക്കുന്ന സകല വ്യക്തികളുടെയും ജീവിതത്തിൽ രൂപാന്തരം സംഭവിച്ചിട്ടുണ്ട്. അതാ പൗലോസ് പറഞ്ഞത്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ സകലവും അവനിൽ പുതുതായിരിക്കുക. ഇന്ന് പകൽ വിശ്വസിക്കാൻ കഴിയുമോ? ഞാൻ യേശുവിലായിരിക്കുമ്പോൾ എനിക്ക് മുഴുവൻ ഒരു മാറ്റമുണ്ട്, എൻ്റെ എല്ലാ മേഖലകളിലും എനിക്കൊരു മാറ്റമുണ്ട്. സ്തോത്രം. ഈ മഗ്ദലക്കാരത്തിയായ മറിയ തികച്ചും പ്രതികൂലമായ സാഹചര്യം നിലനിൽക്കുമ്പോൾ യേശു കർത്താവിനെ കാണുവാൻ അവൾ കല്ലറയ്ക്കൽ വന്നു. ഇനി കേൾക്കണം, കർത്താവിന്റെ ശിഷ്യന്മാർ ഓടി ഒളിച്ചപ്പോൾ, ഒറ്റിക്കൊടുത്ത യൂദ കെട്ടിയാന്ന് ചത്തപ്പോൾ, തള്ളിപ്പറഞ്ഞ പത്രോസ് പൊട്ടിക്കരഞ്ഞ് മാറിപ്പോയപ്പോൾ, ഒരു കുഞ്ഞുങ്ങൾക്ക് പോലും ആ കല്ലറയിൽ വരാൻ ധൈര്യമില്ലാതിരിക്കുമ്പോൾ, വന്നാൽ പീഡകൾ ഉണ്ടാകുമെന്ന കാരണത്താൽ വരാതെ മാറി നിൽക്കുമ്പോൾ, മഗ്ദലക്കാരത്തിയായ മറിയെ, നീ എന്തുകൊണ്ട് യേശുവിൻ്റെ കല്ലറവാതിക്കൽ വന്നു? ഇന്ന് പകലിൽ എല്ലാ സഭയിലും ഉള്ള പോലെ, എല്ലായിടത്തും ഉള്ള പോലെ ഇവിടെയുമുണ്ട്, അതെല്ലായിടമുണ്ട്. ആരാധിക്കുന്നവരുമുണ്ട്, ആരാധിക്കാത്തവരുമുണ്ട്, വളരെ ആഴമായി വിശ്വസിക്കുന്നവരുമുണ്ട്, എന്നാൽ വിശ്വാസത്തിന് ഏറ്റക്കുറച്ചിലുകൾ ഉള്ളവരുമുണ്ട്. എന്നാൽ ആരും യേശുവിൻ്റെ കല്ലറവാതിക്കൽ വരാതിരുന്നപ്പോൾ മഗ്ദലക്കാരത്തിയായ മറിയ നസറയന്റെ കല്ലറവാതിക്കൽ വന്നതിൻ്റെ കാരണം മറ്റൊന്നല്ല, പത്രോസും യാക്കോബും യോഹന്നാനും ശിഷ്യന്മാർ മുഴുവൻ യേശു ചെയ്യുന്ന അത്ഭുതങ്ങൾ കണ്ടവരാ, യേശു ചെയ്യുന്ന അത്ഭുതങ്ങൾ കേട്ടവരാ, അവർ യേശുവിൽ നിന്നും അത്ഭുതം പ്രാപിച്ചവരാ. എന്നാൽ സ്തോത്രം, മഗ്ദലക്കാരത്തി മറിയയ്ക്കൊരു പ്രത്യേകതയുണ്ട്. അവൾ നസറയൻ ചെയ്യുന്ന അത്ഭുതം നോക്കി നിന്നവളല്ല, ദൈവത്തിന്റെ പ്രവൃത്തി കണ്ടു നിന്നവളല്ല, അവൾ യേശുവിന്റെ ശക്തി അനുഭവിച്ചവളാ. ഇന്ന് പകൽക്കാലം കണ്ടവരും കേട്ടവരും നോക്കി നിന്നവരും ആമീൻ വായടച്ച് മിണ്ടാതിരുന്നാലും അവനെ അനുഭവിച്ചവർ ഇന്ന് പകൽ ഇതിന്റെ നടുവിലുണ്ട്. അവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അവർ ദൈവത്തെ ആരാധിക്കും, അവർ ദൈവത്തെ മഹത്വപ്പെടുത്തും, അവർ ദൈവസന്നിധിയിൽ ചിലത് പ്രാപിക്കാൻ ഇടയാകും. മഗ്ദലക്കാരത്തിയായ മറിയ യേശുവിനെ കാണാൻ പുറപ്പെട്ട സാഹചര്യങ്ങളെ ശ്രദ്ധിക്കുക. ഒന്ന്, നിയമം അവൾക്ക് അനുകൂലമല്ല, നിയമം അവൾക്ക് പ്രതികൂലമാ. ആ സമയത്ത് കർത്താവിനെ ഏറ്റു പറയുന്നവർ ന്യായമായ ശിക്ഷ അനുഭവിക്കും എന്നുള്ളതിന് ഒരു മാറ്റമില്ല, നിയമം അവൾക്ക് പ്രതികൂലമാ.
സാഹചര്യം അവൾക്ക് അനുകൂലമല്ല, സാഹചര്യം പ്രതികൂലമാ. യേശുവിനെ കാണാനാ നീ പോകുന്നെങ്കിൽ നിന്റെ സാഹചര്യം കട്ടിയാ. കല്ലറവാതിക്കൽ പടയാളികൾ കാവലുണ്ട്. നിനക്കുരുട്ടി മാറ്റുവാൻ കഴിയാത്ത ഭാരമേറിയൊരു കല്ല് അതിന്റെ മുൻപിലുണ്ട്. അതെല്ലാം പോയിട്ട് പ്രകൃതി അവൾക്ക് അനുകൂലമല്ല, പ്രകൃതി അവൾക്ക് പ്രതികൂലമാ. ഇരുട്ടുള്ളപ്പോഴാ അവിടെ യാത്ര. സാഹചര്യം അനുകൂലമല്ല, പ്രകൃതി അനുകൂലമല്ല, നിയമം അനുകൂലമല്ല. ഒരു കാര്യം ഇന്ന് പകൽ വ്യക്തമാക്കുക, കർത്താവിനെ കാണുന്ന ആമീൻ വ്യക്തിത്വങ്ങൾക്ക്, ദൈവത്തെ കാണാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക്, ദൈവസന്നിധിയിൽ ശുശ്രൂഷ ചെയ്യാൻ താല്പര്യപ്പെടുന്ന വ്യക്തികൾക്ക് ഒരുപക്ഷെ നിയമവും സാഹചര്യവും പ്രകൃതിയും വ്യക്തികളും സംഘടനകളും മുഴുവനും പ്രതികൂലമായിരിക്കാം. പ്രതികൂല സാഹചര്യങ്ങളെ കണ്ട് പിറകിലേക്ക് പോകാനല്ല ദൈവം നിന്നെ വിളിച്ചത്. ഇപ്പോൾ നിന്റെ മുമ്പിൽ ഇരുട്ടുണ്ടാകും, ഇപ്പോൾ നിന്റെ സാഹചര്യം പ്രതികൂലമാകും, ഇപ്പോൾ നിന്റെ നിയമങ്ങൾ പ്രതികൂലമാകും. പക്ഷേ ഒരു കാര്യം നീ മറന്നു പോകരുത്, അസ്തമിച്ച ഒരു സൂര്യൻ നിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ തന്നെ, ഇരുട്ടുള്ള ഒരു രാത്രിയിൽ നീ കടന്നു പോകുമ്പോൾ തന്നെ, ഈ ഇരുട്ട് നിലനിൽക്കുന്ന ഇരുട്ടല്ല, ഈ ഇരുട്ട് നിത്യമായ ഇരുട്ടല്ല. മുൻപോട്ട് പോ, ഇതിനപ്പുറത്ത് നിനക്കൊരു ജയമുണ്ട്. മനുഷ്യർക്ക് ഇഷ്ടമുണ്ട്, മനുഷ്യർക്ക് ആഗ്രഹമുണ്ട്. മനുഷ്യർക്ക് ഒത്തിരി ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഉള്ളപ്പോൾ മനുഷ്യരെ സൃഷ്ടിച്ച ദൈവത്തിന് അവരെക്കുറിച്ച് I mean അനേക ഇഷ്ടങ്ങളുണ്ട്. കൂട്ടത്തിലൊരു ഇഷ്ടം ഞാൻ പറയാം, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവീൻ. ഇതാ ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള ഇഷ്ടം. എല്ലാം പ്രതികൂലമായിരിക്കുമ്പോൾ, നിയമം, സാഹചര്യം, പ്രകൃതി മുഴുവൻ പ്രതികൂലമായിരിക്കുമ്പോൾ വേദപുസ്തകം പറയുന്നു, അവൾ യേശുവിനെ കാണാൻ പുറപ്പെട്ടു. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലേ, അവിടെ ഉള്ളിലുണ്ടായിരുന്ന യേശു ക്രിസ്തുവിനോടുള്ള സ്നേഹമാ അവളെ പുറപ്പെടുവിച്ചത്. തിരുവെഴുത്തിന്റെ അടിസ്ഥാനത്തിൽ സകല സാഹചര്യവും പ്രതികൂലമായിരിക്കുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലൊരു വെളിപ്പാട് വേണം, ദൈവം നിനക്ക് അനുകൂലമാണെന്ന്. ഹല്ലേലൂയ. ഇന്ന് പകൽ ദൈവം നിനക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമായി ഭൂമിയിൽ ഒരു കുഞ്ഞുമില്ല. അത് വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ദൈവം നിനക്ക് അനുകൂലമെങ്കിൽ നീ ഒന്നിനെ കണ്ടോണ്ടും പേടിക്കത്തില്ല, നീ സകലത്തിന്റെ മേലും ജയമാ. ഹല്ലേലൂയ. ദൈവകൃപയിൽ നിൽക്കുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നിലനിൽക്കുന്ന പ്രതികൂലത്തിലേക്കല്ല അവൻ ഫോക്കസ് ചെയ്യുന്നത്, ദൈവം അവനോട് ഇടപെട്ട വാഗ്ദത്തത്തിലേക്കാ അവൻ ഫോക്കസ് ചെയ്യുന്നേ. എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രതികൂലം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പ്രതികൂലത്തെ ചിന്തിച്ചുകൊണ്ട് ഞാൻ ഇരിക്കുകയല്ല, എൻ്റെ മുമ്പിൽ വെളിപ്പെടുവാൻ പോകുന്ന ദൈവികമായ വാഗ്ദത്തത്തെ ഓർത്ത് ഞാൻ സ്തോത്രം ചെയ്യും. കാരണം പ്രതികൂലം നിലനിൽക്കത്തില്ല. എല്ലാ അപവാദത്തിൻ്റെയും ആയുസ് ആറ് മാസമാ. എല്ലാ അപവാദത്തിനും ആറ് മാസത്തെ ഗ്യാരണ്ടിയേ ഉള്ളൂ. പക്ഷെ ഒന്ന് നിലനിൽക്കും, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നിലനിൽക്കും, ദൈവത്തിൻ്റെ പ്രവൃത്തി നിലനിൽക്കും, ദൈവത്തിൻ്റെ പ്രവൃത്തി നിലനിൽക്കും. ഇന്ന് പകൽ ദൈവസഭ അത് തിരിച്ചറിയട്ടെ. പ്രതികൂലം നിലനിൽക്കത്തില്ല, പ്രതിസന്ധി നിലനിൽക്കത്തില്ല. എന്നാൽ ഇതിനപ്പുറത്തൊരു പ്രോമിസ് ഉണ്ട്, അത് നിലനിൽക്കും. പിന്നെ മനുഷ്യർക്കുള്ള ഒരു വലിയ പ്രത്യേകത, അവരെല്ലാത്തിനെയും ചൊല്ലിയും കർത്താവ് നേരത്തെ പറഞ്ഞു, മനുഷ്യർ ഭാരപ്പെടുന്നവരാണ്. സ്തോത്രം. ഉപജീവന ചിന്തകളാലും ജീവിതത്തിൽ പല കാര്യങ്ങളാലും മനുഷ്യർ ഭാരപ്പെടുന്നവരാണ്. സ്തോത്രം. ഈ കടമല്ല പ്രശ്നം, കടഭാരമാ പ്രശ്നം. ഈ കടത്താലുള്ള ഭാരം പോകാമെങ്കിൽ ഞാൻ ഉറപ്പ് പറയാം, കടം പോവും. ഭാരം ദൈവത്തിൽ നിന്ന് വരുന്നതല്ല, അത് പിശാചിൽ നിന്ന് വരുന്നതാ. മരണഭയം ദൈവത്തിൽ നിന്ന് വരുന്നതല്ല, അത് പിശാചിൽ നിന്ന് വരുന്നതാ. എന്തെങ്കിലും വിഷയത്താൽ ഇന്ന് പകൽ ഭാരപ്പെടുന്ന ആരേലും ഇതിനകത്തുണ്ടെങ്കിൽ ഇന്ന് പകൽ ആ ഭാരത്തെ എടുക്കുവാൻ, ആ ഭാരത്തെ മേടിക്കുവാൻ ഒരുവനിവിടെ വന്നിട്ടുണ്ട്. അവൻ്റെ മേളിലേക്ക് അത് ഇടാമെങ്കിൽ നിനക്കൊരു ദോഷം സംഭവിക്കത്തില്ല, നിന്റെ തലമുറയ്ക്ക് ഒരു ദോഷം സംഭവിക്കത്തില്ല. ഈ ഇരുട്ടിനോ ഈ നിയമത്തിനോ ഈ സാഹചര്യത്തിനോ ഈ പ്രതികൂലത്തിനോ നിന്നെ തകർക്കാൻ കഴിയത്തില്ല. കാരണം മറുപുറത്ത് നിനക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റവനുണ്ട്. അവൾ കല്ലറവാതിക്കലെത്തി. അവളുടെ ഏറ്റവും വലിയ പ്രയാസം, അവിടെ മനസ്സിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ഭാരം ഈ കല്ല് അവക്ക് വേണ്ടി ആരുരുട്ടി മാറ്റുന്ന. കാരണം അതവിടെ സ്വന്തം ബലത്തിന് കഴിയുന്നതല്ല. ഞാൻ ഈ പറയുന്ന ഓരോ വാക്കിലും വ്യക്തികളോടുള്ള ആലോചനകളുണ്ട്. അവിടെ സ്വന്തം ബലത്താൽ ഈ കല്ല് മാറ്റാൻ കഴിയത്തില്ല, ഇമ്പോസിബിളാ. കല്ലറയുടെ വാതിക്കൽ കാവൽ നിൽക്കുന്ന പടയാളികളെ അവക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അതും ഇമ്പോസിബിളാ. പറയുന്ന ഓരോ വാക്കിലും വ്യക്തികളോടുള്ള ആലോചനകളുണ്ട്. അവിടെ സ്വന്തം ബലത്താൽ ഈ കല്ല് മാറ്റാൻ കഴിയത്തില്ല, ഇമ്പോസിബിളാ. കല്ലറയുടെ വാതിക്കൽ കാവൽ നിൽക്കുന്ന പടയാളികളെ അവക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അതും ഇമ്പോസിബിളാ. ഇവർ കല്ലറ വാതിക്കൽ ചെന്നപ്പം അവിടെ കണ്ട കാഴ്ച, കല്ലുരുണ്ട് മാറിയിരിക്കുന്നു, പടയാളികൾ രണ്ടും സ്ലൈനായി താഴെ കിടപ്പുണ്ട്. സ്തോത്രം. എൻ്റെ ഭാഷ പറഞ്ഞാൽ അവൾ ആ പടയാളികളുടെ അടുക്ക ചെന്ന് നിൽക്കുമ്പോൾ അവളെ വിരട്ടി ഓടിക്കുമെന്ന് ഭയപ്പെട്ട പടയാളികൾ അവിടെ കാൽപാദത്തിൽ കിടപ്പുണ്ട്. ഒരു കാര്യം ഇന്ന് പകൽ വ്യക്തമാ, നിനക്ക് വിരോധമായി നിൽക്കുന്ന ചിലത് നിന്റെ പാദപീഠത്തിൽ ആകുന്നത് എപ്പോഴാണെന്നറിയാമോ? പുനരുത്ഥാന ശക്തി ഇറങ്ങുമ്പോഴാ. ആ കല്ല് മാറി അതിൻ്റെ മേൽ ദൂതൻ ഇരുന്നുകൊണ്ട് പറയുക, ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന്? എന്നെ ശ്രദ്ധിച്ചാട്ടെ. ആ കല്ലിന്റെ താഴെ ഇരുന്നോണ്ട് ആ ദൂതൻ ഇത് പറഞ്ഞെങ്കിൽ ഈ ദൂതൻ വിടില്ല. അതിന്റെ മുകളിൽ ഇരുന്നോണ്ട് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം, നിന്റെ പ്രശ്നം ആ ഭാരമേറിയ കല്ലാണെങ്കിൽ അതിന് താഴെയല്ല ദൂതൻ, അതിന്റെ മുകളിലാ. ഇന്ന് പകൽ എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ട് നിന്റെ പ്രശ്നങ്ങളെക്കാൾ വലിയവനാ നിന്റെ ദൈവമെന്ന്?
നിന്റെ ആവശ്യങ്ങളെക്കാൾ വലിയവനാ നിന്റെ ദൈവമെന്ന്. ആമീൻ. ഞാനിവിടെ നിൽക്കുമ്പോൾ തന്നെ ചില രോഗികളെ എനിക്ക് ആത്മാവിൽ ഇതിൽ സെൻസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അവരുടെ ചിന്ത, ഡോക്ടർ പറഞ്ഞു ഇത്ര നാള് മരുന്ന് കഴിക്കണം, ഇത്ര നാള് മെഡിസിൻ എടുക്കണം, ഇത്ര നാള് മെഡിസിൻ എടുത്താലേ അതിനകത്ത് സൗഖ്യം ഉണ്ടാകത്തുള്ളൂ. എന്നാൽ അവരെ നോക്കി ഞാൻ ആത്മാവിൽ വിളിച്ചു പറയാ, ആ മെഡിസിനേക്കാൾ വലിയവൻ ഇന്ന് പകൽ ഇവിടെ വന്നിട്ടുണ്ട്. അവൾ അവിടെ മുഴുവൻ നോക്കി, യേശുവിനെ അവൾക്ക് അവിടെ കാണുവാൻ കഴിഞ്ഞില്ല. ശ്രദ്ധിക്കുക, അവിടെ മുഴുവൻ അവൾ അവളെ തെരയുമ്പോൾ ഒരു തോട്ടത്തിന്റെ നടുക്ക് ആരോ ഒരാൾ നിൽക്കുന്ന പോലെ അവൾക്ക് തോന്നി. അത് തോട്ടക്കാരനെന്ന് നിരൂപിച്ച്, ഏയ് തോട്ടക്കാരനെ, നീ അവനെ എവിടെ വെച്ചെന്ന് പറ, ഞാൻ അവനെ ചുമന്നുകൊണ്ട് പൊയ്ക്കോളാം. ഉയർത്തെഴുന്നേറ്റ യേശുവിനെ മനസ്സിലാക്കാൻ കഴിയാതെ അത് തോട്ടക്കാരനെന്ന് കരുതി മഗ്ദലക്കാരത്തിയായ മറിയ അവിടെ നിൽക്കുമ്പോൾ ദൈവവചനം പറയുന്നു, പുനരുത്ഥാനം ചെയ്ത ഉയർത്തെഴുന്നേറ്റ യേശു മുമ്പിൽ വന്നിട്ട് അവളെ വിളിച്ചു, മറിയ. മരിച്ചുപോയ യേശുവിന്റെ ശരീരം കാണാൻ വന്ന മറിയയ്ക്ക് ഉയർത്തെഴുന്നേറ്റ യേശുവിന്റെ മുഖം തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഉയർത്തെഴുന്നേറ്റ യേശുവിന്റെ ശരീരം അവക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അവൾ ചോദിച്ച്, നീ അവനെ എവിടെ വെച്ചെന്ന് പറ, ഞാൻ അവനെ എടുത്തോണ്ട് പൊയ്ക്കോളാം. പക്ഷെ മറിയ എന്ന് യേശു വായി തുറന്ന് വിളിച്ചപ്പോൾ അവൾ മറുപടി പറഞ്ഞു, റബൂനി, എന്റെ ഗുരു. മുഖം അവൾ മനസ്സിലായില്ല, ശരീരം അവൾക്ക് മനസ്സിലായില്ല, പക്ഷേ അവന്റെ ശബ്ദം അവൾ മനസ്സിലാക്കി. വേദപുസ്തകം പറയുന്നു, എന്റെ ആടുകൾ എന്റെ ശബ്ദം കേൾക്കുകയും അവ എന്നെ തിരിച്ചറിയുകയും ചെയ്യുന്നു. കരമടിച്ച് ദൈവത്തെ സ്തുതിക്ക്. ഇന്ന് പകൽ അവന്റെ ജനത്തിന്, അവന്റെ ആടുകൾക്ക് മാത്രമേ അവന്റെ ശബ്ദം തിരിച്ചറിയാൻ കഴിയത്തുള്ളൂ. യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന വാർത്ത അറിഞ്ഞ്, ഇനി ശ്രദ്ധിക്കണം, മഗ്ദലക്കാരത്തിയായ മറിയ അതിവേഗത്തിൽ ഓടി. സ്തോത്രം. യേശു മരിച്ചെന്നറിഞ്ഞ് ആ ശരീരം കാണാൻ വന്ന മറിയ ഇരുട്ടുള്ളപ്പോൾ, സാഹചര്യവും നിയമവും പ്രകൃതിയും പ്രതികൂലമായിരുന്നപ്പോൾ യേശുവിനെ കാണാൻ വന്ന മഗ്ദലക്കാരത്തിയായ മറിയ വളരെ പേടിച്ച് ഇരുട്ടത്ത് സ്വാതന്ത്ര്യമായി നടക്കാൻ കഴിയാതെ വളരെ കഷ്ടപ്പെട്ട വന്നതെങ്കിൽ യേശു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നറിഞ്ഞിട്ട് തിരിച്ചു പോയവളെ നോക്ക്, നിലത്തും മേലും തൊടാതെ അവൾ തുള്ളിക്കൊണ്ട് ഓടുക. ഇങ്ങോട്ട് വന്ന വ്യക്തിയല്ല അങ്ങോട്ട് തിരിച്ചു പോയവൾ. എന്നെ ശ്രദ്ധിച്ചാട്ടെ, ഇങ്ങോട്ട് വന്നപ്പോൾ പേടിച്ചാ വന്നേ, ഇങ്ങോട്ട് വന്നപ്പോൾ ആമീൻ വളരെ പെതിയ വന്നേ, ഇങ്ങോട്ട് വന്നപ്പോൾ വളരെ പ്രതികൂലത്തിന്റെ നടുവിലാ വന്നേ. പക്ഷേ ഉയർത്തെഴുന്നേറ്റു, യേശു ഉയർത്തെഴുന്നേറ്റു, യേശു ഉയർത്തെഴുന്നേറ്റു എന്ന വാർത്ത അറിഞ്ഞ് അവൾ പോകുന്നത് പെതിയല്ല, സന്തോഷത്തോടെയാ. ദൈവത്തിന്റെ വചനം വ്യക്തമാക്കുന്നു, ഉയർത്തെഴുന്നേറ്റവനെ കണ്ട മഗ്ദലക്കാരത്തി മറിയ അവൾ സന്തോഷമുള്ളവളായിരുന്നു. ഉയർത്തെഴുന്നേറ്റവനെ കണ്ട മഗ്ദലക്കാരത്തി മറിയ അവളുടെ മനസ്സിൽ ഭാരങ്ങൾ ഒഴിഞ്ഞവളായിരുന്നു. ആ വാർത്ത പറയാൻ അവൾ ആവേശമുള്ളവളായി. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിന്റെ ജനമേ, യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന വാർത്ത അവൾ ശിഷ്യന്മാരോട് പറഞ്ഞു. ഈ വാർത്ത അവൾ എപ്പോൾ ശിഷ്യന്മാരോട് പറഞ്ഞു? അതിനുശേഷമാണ് വലിയ മൂവ്മെന്റ് ആരംഭിച്ചത്. സ്തോത്രം. ഇന്ന് പകൽ ഇവിടെ ജനം ദൈവത്തെ ആരാധിക്കുന്നത് മരിച്ചുപോയൊരു ദൈവമല്ല, നമ്മുടെ ദൈവം ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നവനായതുകൊണ്ടാ. സഭ ഈ ഭൂമിയിൽ നിലനിൽക്കുന്നത് നമ്മുടെ കർത്താവ് ഇന്നും ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നവനായതുകൊണ്ടാ. ഒരു പ്രതികൂലത്തിനും നമ്മളെ തകർക്കാൻ കഴിയാത്തത് നമ്മുടെ ദൈവം ഇന്നും ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നവനായതുകൊണ്ടാ. വിശ്വസിക്കുന്നവർ ചേർന്ന് കർത്താവിനെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഒരു കാര്യം ഇന്ന് പകൽ വ്യക്തമാ, ഉയർപ്പിന്റെ ശക്തി നിന്റെ മേൽ വ്യാപരിച്ചാൽ, ഉയർപ്പിന്റെ ശക്തി നിന്റെ മേൽ വെളിപ്പെട്ടാൽ, ഉയർപ്പിന്റെ ശക്തി നിന്റെ മേൽ ഇറങ്ങി വന്നാൽ യാതൊന്നിനും നിന്നെ ബ്ലോക്ക് ചെയ്ത് വെക്കാൻ കഴിയത്തില്ല. സകലത്തിനകത്തുനിന്നും നീ പുറത്തു വന്നിരിക്കും. അത് വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഇന്ന് പകൽ എത്ര പേർ അതിനായി ആഗ്രഹിക്കുന്നു? അവർ കരമൊന്നടിച്ച് ദൈവത്തെ സ്തുതിച്ചാട്ടെ. അപ്പൊ ആ ഉയർപ്പിന്റെ ശക്തി എന്റെ മേൽ, യെസ് യെസ്, നിങ്ങൾ പുറത്തു വരും, നിങ്ങൾ പുറത്തു വരും, ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ചേർന്ന് കരമുയർത്തി കർത്താവിനെ സ്തുതിച്ചാട്ടെ. നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിൽ അടയ്ക്കാം. ഞാൻ അധിക സമയം രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എടുക്കുക. അത്ഭുത സൗഖ്യങ്ങൾ ഇതിനകത്ത് കർത്താവ് പകരുക. ഇന്നിവിടെ സൗഖ്യം നടക്കുന്നത് ഒരു പാസ്റ്ററുടെ കഴിവല്ല, ശുശ്രൂഷകരുടെ മിടുക്കല്ല. ഞാൻ പ്രസംഗിച്ച വാക്യത്തിനകത്ത് ഒറ്റ കണ്ടന്റ്, ജീവനുള്ളവരെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന്? അവൻ ഇവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അവൻ അവിടില്ല, അവൻ ഇന്ന് പകൽ ഇവിടെയുണ്ട്. ഇന്ന് പകൽ അവൻ ഇവിടെയുണ്ട്. എല്ലാ കണ്ണുകളും അടച്ചാട്ടെ.